Welcome to AIKO Hyper Market Al Ain Sanaiya. Al Ain Sanaiya തക്വ മസ്ജിദിന് പുറകിലായിട്ട് പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള AIKO ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയ ദിവസം മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും പുതിയ പുതിയ ഓഫറുകൾ ഇട്ട് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ പതിനൊന്ന് വ്യാഴം മുതൽ പതിനാല് ഞായർ വരെ ഗംഭീര ഓഫറുകളാണ് ഇവിടെ നടക്കുന്നത്. കൂടുതൽ വിശേഷം വീഡിയോ കാണാം, വാ. ഈ ഓഫർ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് വൻ നഷ്ടമാണ്. ഈസിയുടെ two litre liquid detergent four ninety nine only. Galfar പാലക്കാടൻ മട്ട five K G twelve ninety nine only. എറാൻ long life milk നാല് litre nine ninety nine only. Glow detergent powder one point five kilo only five seventy five. Two piece പാന്റീന്റെ shampoo only sixteen point ninety nine. പാൽമൊലിവിന്റെ four piece സോപ്പിന് only four seventy five. പ്രാന്റെ cooking oil one point five litre only seven ninety nine. Onion kilo only ninety nine fils. Potato kilo only ninety nine fils. Indian banana kilo four seventy five only. Fresh chicken kilo eight forty five only. നല്ല ഫ്രഷ് മത്തി kilo four ninety nine only. Tomato kilo one ninety nine only. യൂണിഷെഫിന്റെ basmati rice five kilo fifteen point ninety nine only. പത്ത് പീസസ് വരുന്ന granite coated cooking ware only one forty nine. Three pieces വരുന്ന fry pan set only twenty seven point ninety nine. ക്രിപ്റ്റന്റെ നല്ല heavy duty iron box only മുപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത്. ക്രിപ്റ്റന്റെ രണ്ട് വർഷം വാറന്റിയുള്ള ബ്ലെൻഡർ ഓൺലി അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത്. പുതിയ തരംഗമായിട്ട് നിൽക്കുന്ന ഈ സ്ലിപ്പേഴ്സിനൊക്കെ only eleven ninety nine. Mansoor ബ്രാൻഡിന്റെ നയൻ പീസ് ബ്ലാങ്കറ്റ് അടക്കം നയൻ പീസ് വരുന്ന സെറ്റിന് ഓൺലി വൺ ഫിഫ്റ്റി നയൻ. വിന്ററിന്റെ ഈ കാണുന്ന ക്യാപ്പുകളൊക്കെ ഓൺലി ത്രീ നയൻറ്റി നയൻ. കിഡ്സിന്റെ jeans nine ninety nine only. കിഡ്സിന്റെ ടീഷർട്ടും nine ninety nine only. വിന്ററിന്റെ നല്ല കിടിലൻ jacket seventeen ninety nine only. ലേഡീസിന്റെ winter ജാക്കറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ആണെങ്കിലും വിന്റർ ജാക്കറ്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. ഈ കാണുന്നതൊക്കെ ജെൻസിന്റെ വിന്റർ ജാക്കറ്റ് കളക്ഷൻസ് ആണ്. ബദാം half K G eleven ninety nine only. വിന്ററൊക്കെ enjoy ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ അലൈൻ AIKO ഹൈപ്പർ മാർക്കറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് അലൈൻ സനയ്യ തക്വ മസ്ജിദിന്റെ നേരെ പുറകിലായിട്ടാണ്.